നമസ്കാരം. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നൊരു വലിയ പ്രധാനപ്പെട്ട ഒരു വിധി വന്നിരിക്കുന്നു. ദുൽഖർ സൽമാന് വാഹനങ്ങൾ തിരികെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ആ വിധി. നമുക്കറിയാം, ഡോക്ടർ ടിജോ തോമസ് എന്ന് പറയുന്ന ഒരു കസ്റ്റംസ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ഒരു ദിവസം ഇവിടെ വന്ന് ദുൽഖർ സൽമാന്റെ വാഹനങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് പോവുകയും ഇവിടെ ഭൂട്ടാനിൽ നിന്ന് കടത്തിയ കുറേയധികം വാഹനങ്ങളുണ്ട് എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഒരു നിരവധി താരങ്ങളെ, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള താരങ്ങളെ അതിനകത്ത് പങ്കാളികളാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട്, അതായത് ഇവരെല്ലാം തെറ്റുകാരാണ്, ഇവരെല്ലാം അവിടുന്ന് സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ട്, അത് സ്വർണം കൊണ്ടുവരാം, മയക്കുമരുന്ന് കൊണ്ടുവരാം, ആയുധം കൊണ്ടുവരാം തുടങ്ങിയ ഒരുപാട് വിവാദപരമായ പ്രസ്താവനകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും രാജ്യസുരക്ഷ ഇതിലൊക്കെ ഒന്നുമല്ല, രാജ്യത്ത് എത്ര സുരക്ഷ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ BSF ജവാന്മാർ അവിടെ എത്രത്തോളം പ്രവർത്തിച്ചിരുന്നാലും ശരി, ഇതിനെല്ലാം ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അപഹസിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ ട്രോള് ചെയ്യപ്പെട്ട ഒരു പത്രസമ്മേളനമായിരുന്നു ഈ പറയുന്ന ടിജു തോമസ് എന്ന് പറയുന്ന ആ കസ്റ്റംസ് കമ്മീഷണറുടേത് എന്ന് നമുക്കറിയാം. വലിയ വായിൽ കാര്യങ്ങൾ പറയും, നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആകുന്നത് എന്തൊരു കഷ്ടമാണ് എന്ന് ചോദിക്കുന്ന പോലെയാണ്. നന്നായി അദ്ദേഹം ഇങ്ങനെ കത്തിക്കേറി വരുന്ന സാഹചര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല. ഇപ്പം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ തവണ ദേശീയ അവാർഡ് പ്രഖ്യാപനം നടന്നപ്പോൾ നമ്മൾ വളരെ വേദനയോടുകൂടി മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു പ്രൊപ്പഗണ്ട സിനിമകൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകളെ മാത്രമേ ഇപ്പോഴത്തെ ഭരണ സംവിധാനം അംഗീകരിക്കൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്നെയുമല്ല, എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് തന്നെ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന നടൻ നോട്ടപ്പുള്ളിയായി. അദ്ദേഹം നന്നായി ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ ഏറെ കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടാണ് ആ ഒരു ക്യാരക്ടർ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ആ ക്യാരക്ടർ തിരശ്ശീലയിൽ കണ്ട നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ കണ്ണു നിറഞ്ഞിട്ടാണ്. ഒരുപക്ഷെ ആടുജീവിതം എന്ന് പറയുന്ന നോവൽ വായിക്കാത്തവർക്ക് പോലും അതിലെ കഥാപാത്രത്തെ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത് കണ്ടപ്പോൾ ഒരുപക്ഷെ നമ്മളവിടെ നിൽക്കുന്ന ഒരു തോന്നലുണ്ടായി. ആ മരുഭൂമിയുടെ നടുവിലായിപ്പോയി നമ്മൾ എന്ന് പറയുന്ന ഒരു 3D effect ഉണ്ടാക്കിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളത് ആ സിനിമയുടെ ഒരു വലിയ പ്രാധാന്യം തന്നെയാണ്. എന്നിരുന്നിട്ട് പോലും അത്രത്തോളം ശരീരം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ആ സിനിമയിൽ അഭിനയിച്ച പൃഥ്വിരാജിനെ തഴഞ്ഞുകൊണ്ട് ദേഹം മുഴുവൻ പ്ലാസ്റ്റർ വാരി ചുറ്റി അഭിനയിച്ച ഷാരുഖ് ഖാന് പുരസ്കാരം കൊടുത്ത ഒരു ദേശീയ ജൂറി ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും ഇനിയിപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഇനി ഒരിക്കൽ പോലും സിനിമകൾ അല്ലെങ്കിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കാൻ സാധ്യതയില്ലാത്ത നടന്മാരുടെ പട്ടികയിലേക്ക് തള്ളപ്പെട്ടു പോയ കുറച്ച് പേരുണ്ട്. ഒന്ന് മമ്മൂട്ടി, ഓഫ് കോഴ്സ് അദ്ദേഹത്തിന് കിട്ടാനേ പോകുന്നില്ല. മറ്റൊന്ന് ദുൽഖർ സൽമാൻ, മറ്റൊന്ന് പൃഥ്വിരാജ് സുകുമാരൻ, മറ്റൊന്ന് ഭഗത് ഫാസിൽ. ഇങ്ങനെയുള്ള നടന്മാർക്കൊന്നും ഈ പറയുന്ന നമ്മുടെ കേരളത്തിലെ നടന്മാർക്കാർക്കും ഇനി ഒരു ദേശീയ പുരസ്കാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ദൈവം സഹായിച്ച് നമുക്കാർക്കും ഇല്ല.
അങ്ങനെ പ്രതീക്ഷ ഇനി വേണ്ട, വെച്ചു പുലർത്തണ്ട. കാരണം അത് അങ്ങനെയാണ്. ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് പ്രൊപ്പഗോണ്ട സിനിമകൾ. ഇപ്പം പൃഥ്വിരാജിന് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഹിന്ദു അല്ലേ എന്ന് ചോദിക്കും. എന്നാൽ അദ്ദേഹത്തിന് ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹം ഇവിടെ നിന്നുകൊണ്ട് ഗുജറാത്ത് കലാപത്തിന്റെ ഒരു യഥാർത്ഥ പിക്ചർ കൊടുത്തു എന്നുള്ളതാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അദ്ദേഹം ചെയ്തു, സംവിധാനം ചെയ്തു പോയി. അതാണ് പൃഥ്വിരാജിനുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ കരടായി മാറിയത്. പിന്നെ തന്നെയുമല്ല, ആ സിനിമ ഇറക്കിയതിന്റെ പുറത്ത് പൃഥ്വിരാജ് മാപ്പ് പറയാനൊന്നും നിന്നില്ല എന്നുള്ളതും അതിനകത്തിലൊരു പ്രത്യേകതയാണ്. അപ്പൊ മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയേനെ. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ ചില ആശയങ്ങളുമായി കേരളത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളൊരു ലക്ഷ്യം അവരുടെ മുന്നിലേക്ക് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ പൃഥ്വിരാജ്, നമ്മുടെ ദുൽഖറിന്റെ കയ്യിൽ കുറച്ച് വാഹനങ്ങൾ ഇരിപ്പുണ്ട്, പൃഥ്വിരാജിന്റെ കയ്യിൽ കുറച്ച് വാഹനങ്ങൾ ഇരിപ്പ്, പിന്നെ അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന മറ്റൊരു നടന്റെ കയ്യിലും കുറച്ച് വാഹനങ്ങൾ ഇരിപ്പുണ്ട്. ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്, അതെല്ലാം പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടോ? അതായത് 20 വർഷത്തെ അതിന്റെ പേപ്പറുകളാണ് ഹാജരാക്കേണ്ടത്. കഴിഞ്ഞ, അതായത് പലതും 20 വർഷത്തിന് ഏറെ പഴക്കമുള്ള വാഹനങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് അദ്ദേഹം ഗരാജിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ് ഈ പറയുന്ന ദുൽഖർ സൽമാൻ ആണെങ്കിലും. പിന്നെ ഇദ്ദേഹം മാത്രമാണ്, എനിക്ക് തോന്നുന്നു അമിത് ചക്കാലക്കൽ മാത്രമാണ് ആ വാഹനം കൊണ്ട് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അമിത് ചക്കാലക്കൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, എന്തുകൊണ്ട് മറ്റു സ്റ്റേറ്റുകളിലെ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ കേരള വാഹനങ്ങളാക്കാതെ പുറത്ത് ഓടിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ മറുപടിയുണ്ട്. ആ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന KL എന്ന് പറയുന്ന രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങളുമായി നമ്മൾ കേരളത്തിന് പുറത്ത് ഏത് സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലും വലിയ ദുരിതം നേരിടേണ്ടി വരും എന്നുള്ളതാണ്. വഴിക്ക് വഴിക്ക് തടഞ്ഞു നിർത്തുക, അവരെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം വിട്ടു കഴിഞ്ഞാൽ കേരളത്തിന് പുറത്തുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും ഒരു ക്രമസമാധാന നിലയോ ഒക്കെ ഇതിനോട് കിടപിടിക്കുന്നൊന്നും അല്ല എന്നാണ് ആ അമിത്തിന്റെ വാചകങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ആർക്കും എപ്പോൾ വേണമെങ്കിലും യാതൊരു ലൈഫ് ത്രട്ടണിങ്ങോടുകൂടി വേണം അവരെപ്പോഴും നമ്മൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ എന്നുള്ള ഒരു സന്ദേശമാണ് ശരിക്കും. അതാകുമ്പോൾ മറ്റ് ജില്ലകളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനമാകുമ്പോൾ അത്രത്തോളം കുഴപ്പമില്ല എന്നുള്ളത് തന്നെയാണ് അമിത് ചക്കാലക്കൽ പറയുന്നത്. അതായത് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവന് പോലും ഭീഷണിയായി മാറും നമ്മുടെ KL register ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ എന്നാണ് ഈ പറയുന്ന ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയിട്ട് വന്നതിന് ശേഷം അദ്ദേഹം ഒരുപാട് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകുന്നൊരു നടൻ കൂടിയാണ്. അപ്പം അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ കേരളത്തിലേക്ക്, അതായത് നമ്മൾ നാളെ ഭൂട്ടാനിലുള്ള വാഹനം ഈ പറയുന്ന എല്ലാ സംസ്ഥാനങ്ങളും കടന്ന് കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലേക്ക് വന്നതിന് ശേഷം അതിവിടെ അവരുടെ ഗാരേജിൽ കിടക്കുന്ന വാഹനം, അതിലിപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഈ ജിജോ തോമസ് പറയുന്നൊരു കാര്യമുണ്ട്, അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർ കാറ് കടത്തുകയല്ലേ, ഇനിയിപ്പോൾ സ്വർണം കൊണ്ടുവരാം, അതോടൊപ്പം തന്നെ പിന്നെ മയക്കുമരുന്ന് കടത്താം, ആയുധങ്ങൾ കടത്താം. അപ്പൊ എന്ന് വെച്ചാൽ കേരളത്തിൽ ഈ വാഹനങ്ങൾ വാങ്ങിയ ഈ ദുൽഖർ സൽമാനും അമിത് ചക്കാലക്കലും പൃഥ്വിരാജും അടക്കമുള്ള നടന്മാരെല്ലാം ഈ പണിയും കൊണ്ട് നടക്കുന്നവരാണെന്നാണോ അതിൻ്റെ അർത്ഥം?
ഈ പരിപാടിയും കൊണ്ട് നടക്കുകയാണോ? അവരെല്ലാം തീവ്രവാദത്തിന്റെ ലിസ്റ്റിലേക്ക് ഇടം പിടിക്കുന്നവരാണെന്നാണ് അതിന്റെ അർത്ഥം. ഇതൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് പറയാം അവർ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പരിവാഹൻ വെബ്സൈറ്റിൽ പോലും അവർ മാറ്റങ്ങൾ വരുത്തിയെന്നാണ് പറയുന്നത്. അയ്യോ, എന്ത് ഭീകരമായ ഒരു ആരോപണമാണെന്ന് ആലോചിച്ച് നോക്കൂ. പരിവാഹന്റെ വെബ്സൈറ്റിൽ ഇവർ അതിനുള്ളിൽ കയറിക്കൊണ്ട് അതിനുള്ളിൽ മാറ്റങ്ങൾ വരുത്തി ഫോർജറിയാണ് അവർ കൊടുത്തിരിക്കുന്നത്, ക്രിമിനൽ കേസ്, അതായത് വ്യാജരേഖ ചമയ്ക്കലാണ്. പരിവാഹൻ സൈറ്റിന്റെ വെബ്സൈറ്റിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു സെക്യൂരിറ്റി സിസ്റ്റം അത്രയൊക്കെ ഉള്ളൂ. അതായത് നമ്മുടെ ഭൂട്ടാനിൽ നിന്ന് നമുക്ക് രാജ്യത്തേക്ക് ആയുധം കടത്താം, മയക്കുമരുന്ന് കടത്താം, സ്വർണം കടത്താം. അപ്പോൾ നമ്മുടെ ആഭ്യന്തര സുരക്ഷ അന്നേരം എത്രത്തോളം വലുതാണ്? അപ്പൊ ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെയും നമ്മുടെ അതിർത്തിയിലെ രാജ്യസുരക്ഷയും ഒക്കെ മറികടന്നുകൊണ്ട് ഇവർക്ക് ഇത്തരം പ്രവൃത്തികൾ, അതായത് കേരളത്തിന്റെ ഇങ്ങേ അറ്റത്തിരിക്കുന്ന 2-3 നടന്മാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും എന്നാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ എത്രത്തോളം വലുതാണ് എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരികയായിരുന്നു ശരിക്കും ഈ പിന്നെ കസ്റ്റംസ് കമ്മീഷണർ ചെയ്തത്, അല്ലേ? നമുക്കങ്ങനെ അപ്പൊ ഇതിങ്ങനെ പറഞ്ഞ് കത്തിക്കയറുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്, പെട്ടെന്ന് നിർത്തി വിട്ടോളാൻ. അവർ ഞാൻ ഇനി കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, തൽക്കാലം പ്രസ് മീറ്റ് കഴിഞ്ഞു എന്നുള്ള നിലയിലേക്ക് അദ്ദേഹം പറഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് അപ്പോഴാണ് പിന്നെ ദുൽഖർ തീരുമാനിക്കുന്നു ഹൈക്കോടതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ ദുൽഖറിനൊപ്പം അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു അഡ്വക്കേറ്റാണ് എന്നുള്ള കാര്യം എന്തുകൊണ്ടോ മറന്നുപോയതായിരിക്കാം. അങ്ങനെ ഹൈക്കോടതിയിലെ കേസ് ഫയൽ ചെയ്യുന്നു. അപ്പം എന്നിട്ട് വാഹനങ്ങളെല്ലാം അങ്ങ് പിടിച്ചോണ്ട് പോവാണ്. ഇവിടെ കാശ് മുടക്കി വാങ്ങിയിട്ടിരിക്കുന്ന, ഗരാജിൽ വാങ്ങിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങൾ പിടിച്ചോണ്ട് പോയി. രേഖകൾ എന്നാൽ ചോദിച്ചോ? ഇല്ല. രേഖകൾ, മതിയായ രേഖകൾ കൊടുത്തിട്ടും ആ രേഖകൾ നോക്കാൻ പോലും ഈ പറയുന്ന കസ്റ്റംസ് കമ്മീഷണർ തയ്യാറായില്ല. എന്നിട്ട് ഈ രേഖകളെല്ലാം പിടിച്ചും കൊണ്ടുപോവുക ചെയ്ത്. വാഹനങ്ങളും രേഖകളും കൂടി ഇദ്ദേഹം കൊണ്ടുപോയി സ്വന്തം നിലയ്ക്ക് ഈ സാധനങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ഹൈക്കോടതിയിൽ കേസും ദുൽഖർ സൽമാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്താ വിധി വന്നു? എന്താ? ആ വാഹനങ്ങളെല്ലാം തിരിച്ച് ദുൽഖറിന്റെ ആവശ്യം നടപ്പിലാക്കണം. അതായത് ദുൽഖർ എന്താണോ ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയ വാഹനങ്ങളെല്ലാം തിരികെ ദുൽഖറിന് നൽകണം. പക്ഷേ ദുൽഖറും ഒരു കാര്യം ചെയ്യണം, അത് മാന്യമായ കാര്യമാണ്. അതായത് കസ്റ്റംസ് കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുള്ള രേഖകൾ, 20 വർഷത്തെ രേഖകൾ ഹാജരാക്കുക എന്നുള്ളതാണ് ഇനി ദുൽഖർ നേരിടാനുള്ള ഏറ്റവും വലിയൊരു കടമ്പ. അത് എവിടെ നിന്നെങ്കിലും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ വാഹനം വാങ്ങിയവരായിട്ടോ, ചിലപ്പം തേർഡ് ഓണറും ഫോർത്ത് ഓണറും ഒക്കെ ആയിരിക്കും വരുന്നത്, അഞ്ചാമത്തെ ഓണർ വരെ ആവാം. കാര്യം അത്രത്തോളം പഴക്കമുള്ള വാഹനങ്ങളാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ ലക്കി ഭാസ്കർ തുടങ്ങിയ സിനിമകളിലൊക്കെ ആ വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. നിസാൻ പട്രോൾ എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട്. അതൊക്കെ വളരെ വലിയ പഴക്കമുള്ള വാഹനങ്ങളാണ്. അപ്പോൾ ആ വാഹനങ്ങളുടെയൊക്കെ ഇനി രേഖകൾ കണ്ടെത്തുക എന്നുള്ള വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നിന്നുള്ള നമ്മളൊരു ചോദ്യം, ഈ വാഹനങ്ങൾ മതിയായ രേഖകൾ പരിശോധിക്കാതെയാണോ ഇന്ത്യൻ അതിർത്തി കടന്ന് കേരളം വരെ എത്തിയത്? ഇങ്ങനെ ഒരു വാഹനം അവിടെ നിന്ന്, അതായത് ഭൂട്ടാനിൽ നിന്ന് ഒരു രേഖയും പരിശോധിക്കാതെ നമ്മുടെ സംവിധാനം ഇവിടെ എത്തിച്ചോ എന്നുള്ളൊരു വലിയ ചോദ്യമല്ലേ? കസ്റ്റംസുകാർ ശരിക്കും പ്രവർത്തിക്കേണ്ട അങ്ങനെയൊക്കെയല്ലേ?
അല്ലാതെ ഇവിടെ വന്ന് കേരളത്തിൽ ഏകദേശം 4-5 വർഷമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഗരാജിൽ കിടക്കുന്ന വാഹനങ്ങളിലേക്ക് എങ്ങനെ കണ്ണുകളെത്തുന്നു? അപ്പൊ ഈ വാഹനങ്ങൾ കടക്കുന്നുണ്ടോ കടത്തുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചല്ലേ നുംഖോർ എന്ന് പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്? അപ്പൊ അവിടെ എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ തിരക്കാതെ ഒരു വാഹനം ഇങ്ങോട്ട് കടത്തിവിടുന്നത്? അപ്പൊ അവിടെ എന്താണ് സുരക്ഷയുള്ളത്? അപ്പൊ ആർക്കും എന്ത് വേണേലും കടത്താം എന്ന് നിങ്ങളുടെ തന്നെ, അതായത് ഈ പറയുന്ന നുങ്കോർ ഓപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോയ കസ്റ്റംസ് കമ്മീഷണറുടെ വാക്കിൽ നിന്ന് തന്നെ പറയുന്ന പോലെ എന്തും കടത്താൻ കഴിയുന്നൊരു അവസ്ഥയാണോ രാജ്യത്തേക്ക്? രാജ്യത്തേക്ക് എന്തും കടത്താൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി സംവിധാനം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം പരിതാപകരമാണ് നമ്മൾ ആലോചിച്ച് നോക്കൂ. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും രാജ്നാഥ് സിംഗ് അടക്കമുള്ള നമ്മുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയൊക്കെ കുഴപ്പമല്ലേ അങ്ങനെ കേരള രാജ്യത്തേക്ക് എന്തും കടത്താൻ പറ്റുന്ന സ്ഥിതിഗതിയാണുള്ളതെങ്കിൽ? നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെ അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്നവരുടെ നേരെ വിരൽ ചൂണ്ടുന്നതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അവിടെ നിൽക്കുന്ന ഒരു നമ്മുടെ ഒരു മിലിറ്ററി മാൻ്റെ, അതായത് നമ്മുടെ ഒരു സോൾജിയറുടെ, ഒരു ജവാന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല തീരുമാനമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഡേറ്റകൾ അല്ലെങ്കിൽ ഇത്തരം രേഖകളൊക്കെ ഹാജരാക്കുക എന്നുള്ള ദുൽഖർ സൽമാനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ദുൽഖർ സൽമാനെ പോലുള്ള അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു വാഹനം പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ രേഖകൾ, മതിയായ രേഖകൾ ഹാജരാക്കുക എന്നുള്ളത്, അതും നമ്മുടെ രാജ്യത്തിന് പുറത്തു നിന്ന് മേടിക്കുന്ന വാഹനങ്ങളാണെങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങളാണ്. കാരണം ഇവരൊക്കെ വിദേശത്ത് നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ആൾക്കാരൊക്കെ അല്ലേ? അപ്പൊ അവർക്കൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിവുള്ള ആളുകൾ തന്നെയാണ്. അല്ലാതെ ഒരിടത്തേക്ക് കടന്നു കയറുക, കടന്നു കയറി രേഖകൾ പോലും പരിശോധിക്കാതെ അതൊന്ന് മേടിച്ച് വായിച്ചു പോലും നോക്കാതെ അതെല്ലാം എടുത്തുകൊണ്ട് പോവുക, വാഹനങ്ങൾ പിടിച്ചുകൊണ്ട് പോവുക, ഇങ്ങനെ ഒരു ഗുണ്ടായിസം പോലെയുള്ള നടപടിക്രമങ്ങളാണോ കസ്റ്റംസുകാർ നടത്തേണ്ടത് എന്ന് കൂടി ഒന്ന് ആലോചിക്കുക. എന്താണെങ്കിലും ഹൈക്കോടതിയുടെ വിധി ദുൽഖറിന് പകുതി അനുകൂലമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.